സിനിമയെ സിനിമയായി തന്നെ കാണണം. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രത്തിന്റെ ഉള്ളടക്കം ചർച്ചയാകുമ്പോൾ പല കോണുകളിൽ നിന്നും പല രാഷ്ട്രീയക്കാരും എടുത്തു പറയുന്ന ഒരു വാക്യമാണിത്. അതെ, സിനിമയെ സിനിമയായി കാണണം. പക്ഷെ സാങ്കല്പിക കഥകൾ സിനിമയായി വരും പോലെയല്ല ചരിത്ര സംഭവങ്ങൾ അഭ്രപാളിയിൽ എത്തുമ്പോൾ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഭഗവത് സിംഗ് പങ്കെടുത്തിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്ന സിനിമയുമായി ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ആരെങ്കിലും വന്നാൽ സാമാന്യ ബോധമുള്ള ജനതയ്ക്ക് അത് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. അതുപോലെ തന്നെ ഗോദ്ര ഇല്ലെങ്കിൽ ഗുജറാത്ത് ഇല്ല എന്നതും വസ്തുത തന്നെയാണ്. അല്ലെങ്കിൽ ഗോദ്ര സംഭവവും ഗുജറാത്ത് കലാപവും ഒന്നുപോലെ കാണിക്കാൻ മതേതര ജനാധിപത്യ ബോധമുള്ളവർ എന്ന് അവകാശപ്പെടുന്ന പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹം അടക്കമുള്ളവർ തയ്യാറാകേണ്ടതല്ലേ? കേരളത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ മൊയ്തു താഴത്തെ എന്ന സംവിധായകൻ സംവിധാനം ചെയ്ത ടിപി ഫിഫ്റ്റി വൺ എന്ന സിനിമ വീണ്ടും ചർച്ചയാവുകയാണ്. സി പി എം അക്രമികൾ അമ്പത്തിയൊന്ന് തവണ വെട്ടി നിഷ്ഠൂരമായി കൊല ചെയ്ത ടി പി ചന്ദ്രശേഖരന്റെ ജീവിതം പ്രമേയമായ ചിത്രത്തിന്റെ പ്രദർശനം ഈ സി പി എമ്മുകാർ തന്നെ തടസ്സപ്പെടുത്തുകയും സംവിധായകന് നേരെ വധഭീഷണി അടക്കം ഉയർത്തുകയും ചെയ്തത് രണ്ടായിരത്തി പതിനാലിലാണ്. സംസ്ഥാനത്തുടനീളം അറുപത്തി ഒമ്പത് തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുമെന്ന ഫിലിം എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹി ലിബർട്ടി ബഷീർ ഉറപ്പു നൽകിയെങ്കിലും തിയേറ്ററിൽ ബോംബ് വയ്ക്കുമെന്ന സി പി എം ഭീഷണിയിൽ പ്രദർശനം തടസ്സപ്പെടുകയായിരുന്നു. ഈ സിനിമ ചിത്രീകരണത്തിനിടെ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിലെ പ്രതി കൊടി സുനി ഒളിച്ചു താമസിച്ച മുടക്കോഴി മലയെ ചിത്രീകരിക്കാൻ വിലങ്ങാട് മലയിലെത്തിയപ്പോൾ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഇരുപതോളം കാറുകളിലെത്തിയ സംഘം ഷൂട്ടിംഗ് തടസ്സപ്പെടുത്തിയത് മൊയ്തു താഴത്ത് ഓർത്തു വെക്കുന്നുണ്ട്. U D F ഭരണത്തിൽ രമേശ് ചെന്നിത്തല ആഭ്യന്തര മന്ത്രിയായിരിക്കെ പോലീസിനെ നോക്കുകുത്തിയായിട്ടാണ് സി പി എം അക്രമം കാട്ടിയത് എന്ന് മൊയ്തു എടുത്തു പറയുന്നു. സി പി എം ഭീഷണിയെ തുടർന്ന് ഇരുപത്തിയെട്ട് ആർട്ടിസ്റ്റുകൾ സിനിമയിൽ നിന്ന് പിന്മാറി. ക്യാമറാമാൻ, ടെക്നീഷ്യന്മാർ, മേക്കപ്പ് മാൻ തുടങ്ങിയവരൊക്കെ തന്നെ ഭീഷണിയെ തുടർന്ന് പിൻവാങ്ങുകയായിരുന്നു. ഭീഷണിയെ തുടർന്ന് താമസിച്ചിരുന്ന കണ്ണൂർ താണയിലെ ഫ്ളാറ്റിൽ നിന്ന് ഇറക്കിവിട്ടു. ഇന്നത്തെ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു ഈ സംഭവം. സിനിമയോ പരസ്യമോ ഉൾപ്പെടെ ഒന്നും എടുക്കാൻ ഇന്നും അനുവദിക്കുന്നില്ല. ടി പിയുടെ കഥ എടുത്തയാളെ ഒന്നിനും അനുവദിക്കരുത് എന്ന നിലപാട് ഇന്നും വിടാതെ പിന്തുടരുന്നു. തികച്ചും അനാഥമായി മൊയ്തു പറയുന്നു. എമ്പുരാനുമായി ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്നവരാണ് തന്റെ സിനിമയെ ബോംബ് ഭീഷണി മുഴക്കി നശിപ്പിച്ചത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സിനിമയെ എന്നെങ്കിലും പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കാനുള്ള ആഗ്രഹം മൊയ്തുവിന് ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇതിനായി ഒ ടി ടി റിലീസിങ്ങിന് ശ്രമിക്കുകയാണ് ടി പി ഫിഫ്റ്റി വണ്ണിന്റെ അണിയറ പ്രവർത്തകർ. ടി പി ചന്ദ്രശേഖരന്റെ ജീവിതവും കൊലപാതകവും ആസ്പദമാക്കി സുരാസ് വിഷ്വൽസ് മീഡിയയുടെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കപ്പെട്ടത്.
ചിത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വേഷത്തിലെത്തുന്ന ശിവജി ഗുരുവായൂർ തന്നെയാണ് എമ്പുരാനിലും സമാന കഥാപാത്രമായി വരുന്നത് എന്നത് യാദൃശികമാണ് എന്നുമാണ് മൊയ്തു താഴത്ത് പറയുന്നത്. ജിഹാദ് ടെറർ ഗ്രൂപ്പിൽ നിന്ന് പരിശീലനം സിദ്ധിച്ചു വന്ന ഒരാൾ രാജ്യസുരക്ഷയ്ക്ക് കാവലാളാകും എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഭീകരവാദത്തെ വെള്ളപൂശുന്ന ഭാഗമടക്കം സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുകയാണ്. ഈ ഭാഗം കൂടി ചിത്രീകരിച്ചിരിക്കുന്നത് നമുക്ക് എമ്പുരാനിൽ കാണാൻ സാധിക്കും. ഇതിലൂടെ എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത്? പക്ഷേ ഇതിനൊക്കെ എതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയതും വളരെ ശ്രദ്ധേയമായി തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ടി പി ഫിഫ്റ്റി വൺ എന്ന സിനിമ എടുത്ത സംവിധായകന് പാതിരാത്രിയിൽ തന്റെ പിഞ്ഞു കുഞ്ഞുങ്ങളുമായി താൻ താമസിച്ച വീട് വിട്ട് കണ്ണൂരിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നതുപോലെ ഒരു അവസ്ഥയൊന്നും പൃഥ്വിരാജിന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ തിയേറ്റർ കത്തിക്കാൻ ചിലർ ചെന്നതുപോലെ ആരും ഇവിടെ തിയേറ്റർ കത്തിക്കാനോ ബോംബിടാനോ ഒന്നും തയ്യാറായിട്ടുമില്ല. കേരള സ്റ്റോറി പ്രദർശന സമയത്ത് കാട്ടിയ ഗുണ്ടായിസം പോലെ ഒരു കാര്യത്തിനും ആരും മുതിർന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചിലർ ആഗ്രഹിച്ചതുപോലെ ഇവിടെ കലാപം ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. എമ്പുരാൻ എന്ന സിനിമ ഇറക്കിയപ്പോൾ പൃഥ്വിരാജ് അടക്കമുള്ളവർ പ്രതീക്ഷിച്ചതൊന്നുമല്ല നടന്നത്. ആരും ഭീഷണി മുഴക്കിയില്ല, ആരും തിയേറ്റർ കത്തിക്കുമെന്ന് പറഞ്ഞില്ല, സംവിധായകന് നാടുവിടേണ്ട അവസ്ഥയും വന്നില്ല. എന്തായാലും ഇതിലെ ഇരട്ടത്താപ്പ് തന്നെയാണ് വിളിച്ചത് വരുന്നത്.